വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയതാരം ജനാർദ്ദനൻ അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളായി കുറേ നാളായി ചികിത്സയിലായിരുന്നു താരം. ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരത്തിന് അന്ത്യം സംഭവിച്ചത്. താരത്തിൻ്റെ വേർപാട് സഹിക്കാനാവാതെ കണ്ണീർ വാർക്കുകയാണ് സഹപ്രവർത്തകർ. നടനായും സംവിധായകനായും നിർമ്മാതാവായും തിളങ്ങിയ താരം സിനിമയുടെ എല്ലാ മേഖലയിലും വിജയിച്ച ബഹുമുഖ പ്രതിഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഗാങ് ലീഡറാണ് ഏറെ പ്രശസ്തമായ ചിത്രം. ചിരഞ്ജീവിയായിരുന്നു ചിത്രത്തിലെ നായകൻ. തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം സജീവ സാന്നിധ്യമായിരുന്നു താരം. അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ചിത്രങ്ങളിലൂടെ ഒട്ടനവധി ആരാധകരെയും നേടിയെടുക്കാൻ ജനാർദ്ദന് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.